പിടിച്ചു ഞാനിന്നൊരു കൊച്ചു മീനിനെ, കറിക്കരച്ച് വെച്ചിട്ടാണ് പോയത് പുഴക്കരെ. പിടിച്ചു ഞാനിന്ന് ഒരു കൊച്ചു മീനിനെ, കറിക്കരച്ച് വെച്ചിട്ടാണ് പോയത് പുഴക്കരെ. പിടഞ്ഞു കയ്യിൽപ്പെട്ട പുള്ളിമീൻ. പിടിച്ചു ഞാൻ ഇന്ന് ഒരു കൊച്ചു മീനിനെ, കറിക്കരച്ച് വെച്ചിട്ടാണ് പോയത് പുഴക്കരെ. പിടഞ്ഞു കയ്യിൽപ്പെട്ട പുള്ളിമീൻ. ചോദിച്ചു ഞാൻ, പിടിച്ചതെന്താണ് നീ, നിനക്കിഷ്ടമായില്ലേ? ചോദിച്ചു ഞാൻ, പിടഞ്ഞു കയ്യിൽപ്പെട്ട പുള്ളിമീൻ. ചോദിച്ചു ഞാൻ, പിടിച്ചതെന്താണ് നീ, നിനക്കിഷ്ടമായില്ലേ? കറിക്കരക്കാൻ വേണ്ടി കൊണ്ടുപോകണം മീനിനെ എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിൽ തന്നെ ആ ചോദിച്ച ആളുടെ ഒരു ക്യാരക്ടർ കൃത്യമായിട്ട് വരുന്നുണ്ട്. പിടിച്ചു ഞാൻ ഇന്ന് ഒരു കൊച്ചു മീനിനെ, കറിക്കരച്ചു വെച്ചിട്ടാണ് പോയത് പുഴക്കരെ. പിടഞ്ഞു കയ്യിൽപ്പെട്ട പുള്ളിമീൻ. ചോദിച്ചു ഞാൻ, പിടിച്ചതെന്താണ് നീ, നിനക്കിഷ്ടമായില്ലേ? മിണ്ടീല പാവം, മുഖത്തുറ്റു നോക്കി ഞാൻ, കണ്ണീർ കൊണ്ടത് നനഞ്ഞതു കണ്ട് എന്റെ പിടിവിട്ടു. മിണ്ടീല പാവം, മുഖത്തുറ്റു നോക്കി ഞാൻ, കണ്ണീർ കൊണ്ടത് നനഞ്ഞതു കണ്ട് എന്റെ പിടിവിട്ടു. ചുവന്ന കണ്ണാലവൻ യാത്ര ചോദിച്ചു, വയറഴിച്ച മുണ്ടും കുത്തിയുടുത്ത് വരുന്നു ഞാൻ. ഞാൻ പിടിച്ച് കറി വെക്കാൻ വേണ്ടി വിചാരിച്ചാണ്, അത് കിട്ടിയില്ല. ചുവന്ന കണ്ണാലവൻ യാത്ര ചോദിച്ചു, വയറഴിച്ച മുണ്ടും കുത്തിയുടുത്ത് വരുന്നു ഞാൻ. ആരിത് വീണ്ടും വീണ്ടും പാടുന്നുവെന്നോ, ആരിത് വീണ്ടും വീണ്ടും പാടുന്നുവെന്നോ? ലോകം ഭ്രാന്തിയെന്നകറ്റിയ കിഴവി കാർത്യായനി. ആരിത് വീണ്ടും വീണ്ടും പാടുന്നുവെന്നോ? ലോകം ഭ്രാന്തി എന്നകറ്റിയ കിഴവി കാർത്യായനി. കീറിയ താരുണ്യമായി ഉടയോരുപേക്ഷിച്ച് ആ കൂരയിൽ പശിതിന്ന് ദ്രവിക്കും കാർത്യായനി. ആരിത് വീണ്ടും വീണ്ടും പാടുന്നുവെന്നോ? ലോകം ഭ്രാന്തി എന്നകറ്റിയ കിഴവി കാർത്യായനി. കീറിയ താരുണ്യമായി ഉടയോരുപേക്ഷിച്ച കൂരയിൽ പശിതിന്ന് ദ്രവിക്കും കാർത്യായനി. ഈ ഒരു റിയലിസം, ഈ ഒരു ജീവിതത്തിന്റെ